നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. വീഡിയോകൾ ഒന്നും ഇടാൻ സാധിക്കുന്നില്ല. ഉള്ള സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന വീഡിയോകളൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രിപ്പയർഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അധികം ഇടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ആഭിചാരത്തിൻ്റെ വീഡിയോ ഇട്ടു. ആഭിചാര കർമ്മങ്ങളെ പറ്റി വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റുകളൊക്കെ ഇട്ടു. അവർക്ക് ആഭിചാരം ഏറ്റതും അവർക്ക് ബാധിച്ചതും അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇട്ടിരുന്നു. എന്നാൽ ചില ആൾക്കാർ ഇതിങ്ങനെ ഇല്ല, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇട്ടു. അപ്പോൾ നമുക്ക് ആഭിചാരം ഏറ്റവനെ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾ ഏറ്റവനെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കണ്ടന്റ്, ആഭിചാരം എല്ലാവർക്കും ഏൽക്കുമോ? ചില ആൾക്കാർ ഇപ്പോൾ പ്രശസ്തനായ ഒരു ജ്യോതിഷൻ പറയുന്നത് കേട്ടു, ആഭിചാരമൊക്കെ ഏൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൈവിഷമൊക്കെ ഏൽക്കുകയാണെങ്കിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ ഏൽക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്കാണ് തരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ടു. അപ്പോൾ അതെല്ലാവർക്കും ഏൽക്കുമോ? അല്ലെങ്കിൽ എന്താണ് പലർക്കും ആഭിചാരം ചെയ്തിട്ട് ഏൽക്കാത്തത്, അല്ലെങ്കിൽ ആഭിചാരം ഏൽക്കാത്ത അവസ്ഥ വരുന്നത് എന്തുകൊണ്ട് ചിലർക്ക് നമ്മൾക്ക് ബാധിച്ചു? മനസ്സിനെ ബാധിക്കുന്ന എന്തും ബാധ എന്ന് പറയാം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയോ അല്ല മനസ്സിനെയൊക്കെ ബാധിക്കുന്ന എന്തും ബാധ എന്ന് പറയാം. സാമ്പത്തികമാവാം, ശാരീരികമാവാം, പ്രേതമാവാം, പിതൃ ആവാം, ആഭിചാരമാവാം ഒക്കെ. അപ്പോൾ ഏറ്റവും എളുപ്പം നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ മനസ്സിലേക്കൊക്കെ ബാധിപ്പിക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഭയപ്പെടുത്തി നേടാൻ സാധിച്ചാൽ കൂടുതലും ഈ പറയുന്ന ആഭിചാരങ്ങളൊക്കെ പെട്ടെന്ന് അവർക്ക് ഏൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ഒരു ധാരണ എല്ലാവർക്കും അത് ഏൽക്കില്ല, എനിക്ക് ഏൽക്കില്ല, എനിക്ക് ഏൽക്കില്ല. നിരീശ്വരവാദികളൊക്കെ പറയാറുണ്ട്, എനിക്ക് ദൈവം പോലും ഇല്ലെന്ന് പറയുന്ന ഞാനാണ്, പിന്നെ എനിക്ക് ആഭിചാരം ഏൽക്കുക, അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ, ഒരു കൂസലൊക്കെ ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഈ മിഥുനത്തിലെ മറ്റേ ഇന്നസെന്റ് നിൽക്കുന്നല്ല, ഇങ്ങനെ ചരിഞ്ഞൊരു നിപ്പുണ്ട് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ നിൽക്കുന്നവർക്ക് ഏൽക്കില്ല എന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സ് ഭയങ്കര സ്ട്രോങ് ആണ്, അവരുടെ അല്ലെങ്കിൽ മെന്റൽ സ്റ്റെബിലിറ്റി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് ഒരുവിധപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്താലും അവരെ ബാധിക്കില്ല. എന്നെ ഇത് ബാധിക്കില്ല. ചിലരെ വെറുതെ ചില കുട്ടികളെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ അടിച്ചാലും അവർക്ക് വേദന എടുത്താലും അവർ അനങ്ങാതിരിക്കും. എനിക്കിതൊന്നും ബാധിക്കുന്നില്ല, നിങ്ങൾ എത്ര വേണേലും തല്ലിക്കും, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ അവസ്ഥയിൽ നിൽക്കുന്നവർക്കൊക്കെ ബാധിച്ചാലും നമ്മൾ അറിയില്ല, അല്ലെങ്കിൽ ബാധിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ അത് ബാധിക്കാറുമില്ല, അല്ലെ? അങ്ങനെ സ്ട്രോങ് മെൻറ്റാലിറ്റി ഉള്ളവരെ ഇതേപോലെയുള്ള കർമ്മങ്ങളൊക്കെ പെട്ടെന്ന് ഏൽക്കാൻ സാധിക്കത്തില്ല. ഒരുപാട് കർമ്മങ്ങൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് ഏൽപ്പിക്കുന്നൊക്കെ അവസ്ഥയൊക്കെ ഉണ്ട് കർമ്മികൾക്ക്. അപ്പൊ ആ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു ആളിന് കർമ്മം ഏൽക്കാതിരിക്കാം മേ ബി. പിന്നെ രാശി സംബന്ധമായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ജാതക സംബന്ധമായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ദശാപഹാരം, അല്ലെങ്കിൽ ദശാകാലത്തിൽ ഇപ്പം നമുക്ക് ഓരോ ആൾക്കാർക്കും ജനിച്ച സമയത്ത് ഒരു ദശാകാലമുണ്ട്, അതിനുശേഷം ഇത്ര വർഷം ഇത്ര വർഷം ദശാകാലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ദശാകാലം കണ്ടുപിടിക്കുന്നതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം. എങ്ങനെ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു നമ്മുടെ ദശാകാലം എങ്ങനെ കണ്ടുപിടിക്കാം, അപ്പൊ ഒരാൾക്ക് ജനിച്ചത് ഇപ്പൊ അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്കാണെങ്കിൽ കേതു, അങ്ങനെ കുറച്ചൊരു കണക്കുണ്ട്, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ആ ഒരു ദശാകാല സമയത്ത് ഇപ്പോൾ ശുക്രൻ ജാതകത്തിൽ ബലവാനായിട്ട് നിൽക്കുകയും ശുക്രന്റെ ദശാകാലത്തിലെ ശുക്രന്റെ അപഹാരത്തെ സമയത്തൊക്കെ അവർക്ക് നല്ല സമയമായിരിക്കും. ആ ഒരു സമയത്തൊന്നും ചിലപ്പം ഏത് ആഭിചാരം ചെയ്താലും മഹാഭിചാരം ചെയ്താലും ഏൽക്കണമെന്നില്ല. ഈ പറയുന്ന നമ്മൾ പുരാണങ്ങളോ അല്ലെങ്കിൽ കഥകളിലും കേട്ട ഈ പറയുന്ന ശങ്കരാചാര്യർക്ക് പോലും ആഭിചാരം ഏറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ദശാകാലം മോശമായ സമയത്താണെങ്കിൽ ആഭിചാരമൊക്കെ ഏൽക്കാം. പല മന്ത്രവാദികളും പലപ്പോഴും ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നക്ഷത്രമൊക്കെ അറിഞ്ഞ ശേഷം ദശാകാലം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആഭിചാരം ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ആ സമയത്ത് പെട്ടെന്ന് മോശം രാശികൾ അല്ലെങ്കിൽ മോശം ദശാകാല സമയത്ത് പെട്ടെന്ന് ആഭിചാരം ഏൽക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയൊക്കെ ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ കർമ്മം ചെയ്യാൻ അറിയാവുന്നവനാണെങ്കിൽ അത് ഏൽക്കാനുള്ള വഴിയൂടെ ചേർത്തിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. അതുകൂടെ മാത്രം നോക്കിയിട്ട് അവൻ്റെ ദശാകാലം നോക്കും, അവൻ്റെ അവസ്ഥ നോക്കിയിട്ടൊക്കെ അത് ഏൽക്കാനുള്ള, കാരണം ചെയ്യുന്നത് ഏൽക്കണ്ടേ, വെറുതെ ഇങ്ങനെ ഈ പറഞ്ഞ് എറിഞ്ഞുകൊണ്ടിരുന്നാൽ പോലെ എറിയുന്ന കൊള്ളുകങ്ങൾ വേണ്ടേ, ലക്ഷ്യത്തിൽ കൊള്ളുന്നില്ലെങ്കിൽ എറിയുന്ന വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ആഭിചാരം വലിയ വലിയ മഹാത്മാക്കൾക്കും വലിയ മാന്ത്രികർക്ക് വരെ ഏറ്റതായിട്ട് ചരിത്രമുണ്ട്. വലിയ മാന്ത്രികർ, പേര് കേട്ട പ്രഗത്ഭരായ മാന്ത്രികരെ, കർമ്മികൾ, അവർക്കൊക്കെ പോലും ആഭിചാരം ഏറ്റായിട്ട് കഥകളുണ്ട്, പുരാണങ്ങളിലുണ്ട്, അല്ലെങ്കിൽ തെളിവുകളുണ്ട്. അപ്പോൾ ആഭിചാരം എല്ലാവർക്കും കേൾക്കാം. ഉപാസകനാണെന്നോ സേവകനാണെന്നോ ആഭിചാരം കേൾക്കാതിരിക്കത്തില്ല. എന്നാൽ പിന്നെ എന്തായാലും നല്ലതായിരുന്നല്ലോ. അപ്പൊ നല്ല രീതിയിൽ ചെയ്യാൻ അറിയാവുന്ന ഒരു കർമ്മി, നല്ല രീതിയിൽ പണിയാൻ അറിയാവുന്ന, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെ അറിയാവുന്ന ഒരു കർമ്മി വിചാരിച്ചാൽ ആർക്കും ആഭിചാരമൊക്കെ ഏൽപ്പിക്കാം. പിന്നെ അത് ഏൽക്കാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷനും ഒക്കെ എടുത്ത് ദേവതാബന്ധിയായിട്ട് ഉപാസനയുടെ പ്രൊട്ടക്ഷനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്താണ് മന്ത്രവാദികളും മാന്ത്രികന്മാരും ഒക്കെ അധികം ആഭിചാരം ഏൽക്കാതെ അവരുടെ പ്രൊട്ടക്ഷനില്ല, ഉപാസനാ ബലം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ആ ഗ്രഹപ്പുഴ സമയത്ത് അല്ലെ ഗ്രഹ ദശാപഹാര ദോഷ സമയത്ത് ഇവര് ഈ പറയുന്ന പോലെ ആഭിചാരം ചെയ്ത് ഫലിപ്പിക്കുന്നുണ്ടാവാം. അപ്പൊ ആ സമയത്ത് ചെയ്താൽ ഏൽക്കും. അപ്പം ആ സമയം നോക്കി കർമ്മികൾ ഇങ്ങനെ മെനക്കെട്ടിരുന്ന് ചെയ്യുന്ന കർമ്മികളൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയും ദശാകാല സമയത്ത് അല്ലെങ്കിൽ ദശ അപഹാര സമയത്ത് ദോഷദശത്തിന് ഗ്രഹപ്പിഴ സമയത്ത് ഒക്കെ കർമ്മം ചെയ്താലും ഏൽക്കും. എന്ന് ചില ആൾക്കാർക്കൊരു ധാരണ, ഉപാസനയുണ്ടെങ്കിൽ ഞാൻ മന്ത്രജപം നടത്തുന്നുണ്ട്, എനിക്ക് ആ ഉപാസനാമൂർത്തി എപ്പോഴും പ്രൊട്ടക്ഷനായിട്ടിരിക്കും, അല്ലെങ്കിൽ ഒരു തവണ ഞാൻ എൻ്റെ ആഭിചാര ദോഷങ്ങളെല്ലാം പൂജ ചെയ്ത് മാറ്റി, അതുകൊണ്ട് ഇനി എനിക്ക് ഒരിക്കലും ആഭിചാരം ഏൽക്കില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനല്ല, നമ്മളിപ്പോൾ ഒരാളുടെ പ്രശ്നങ്ങൾ മാറ്റി അതുവരെയുള്ള ദുരിതങ്ങളെ ദുഃഖങ്ങളെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം അവർക്ക് പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും അതിൽ 100% വിശ്വസിക്കുകയും ആ ഉപാസന ബലപ്പെടുത്തി ഉപാസനയ്ക്ക് ദോഷമില്ലാത്ത രീതിയിൽ നിത്യം ജപിക്കുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ പ്രൊട്ടക്ഷൻ കിട്ടും. അവിടെ നമ്മൾ ഒരു ദിവസം ജപിച്ചു, പിറ്റേ ദിവസം കുഴപ്പമില്ല ഉപാസനമൂർത്തി തന്നുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞ് ജപിക്കാന്ന് പറഞ്ഞിട്ടിരുന്ന ഉപാസനമൂർത്തി അതിൻ്റെ പാട്ടിന് പോകും. അല്ലെങ്കിൽ ഉപാസനമൂർത്തി നിങ്ങൾക്ക് ഒരു ലൈഫ് ടൈം കോൺട്രാക്ട് ഒന്നും ഉപാസനമൂർത്തി തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപാസനയ്ക്ക് എവിടാണോ നിങ്ങൾക്ക് ബലക്കുറവ് വരുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് പാളിച്ച വരുന്നത്, അല്ലെങ്കിൽ ഗ്രഹപ്പിഴ എവിടെയാണോ സംഭവിക്കുന്നത്, ഗ്രഹപ്പിഴ കാലം എവിടെയാണോ ആ സമയത്തേക്ക് ചിലപ്പോൾ ആ സമയത്താണ് ഒരു ആഭിചാരം നിങ്ങൾക്ക് ചെയ്യുന്നതെങ്കിൽ അത് വലിയ ഉപാസകനാണെങ്കിലും വലിയ മാന്ത്രികനാണെങ്കിലും വലിയ കർമ്മിയാണെങ്കിലും ഏൽക്കാം.
അപ്പം ആഭിചാരം ഒരു തവണ ചെയ്തു മാറ്റി എന്ന് പറഞ്ഞ് പിന്നീട് ചെയ്യില്ല എന്നില്ല. കാരണം ആ ദുഷ്ട മനസ്സുള്ളവർ അല്ലെ ആ നെഗറ്റീവ് ചിന്താഗതികളുള്ളവർ പിന്നെയും പിന്നെയും നെഗറ്റീവ് ചിന്താഗതിയായിരിക്കും ചെയ്യുന്നത്. പിന്നെ നമ്മൾ പ്രൊട്ടക്ഷനൊക്കെ ഇട്ട് യന്ത്രം ധരിക്കാം ശാരീരികമായ പ്രൊട്ടക്ഷന് വേണ്ടി, ഇല്ലെങ്കിൽ ഉപാസന പറഞ്ഞ മന്ത്രജപം ചെയ്യാം, നാമങ്ങൾ ജപിക്കാം, അല്ലാതുള്ള കവചങ്ങൾ ചെയ്ത് പ്രൊട്ടക്ഷൻ ചെയ്യാം. അങ്ങനെയൊക്കെ പ്രൊട്ടക്ഷൻ ചെയ്താൽ നമുക്ക് ആ പ്രൊട്ടക്ഷൻ നിൽക്കുന്നിടത്തോളം കാലം അല്ലേ, നമുക്ക് പടച്ചട്ട അണിയുന്ന ആളിനെ ഈ പറയുന്ന യുദ്ധത്തിൽ അങ്ങനെ വീഴ്ത്താൻ പറ്റില്ല. എന്നാൽ ചില സമയത്ത് കവചകുണ്ടലങ്ങളൊക്കെ ഒന്ന് മാറ്റുന്ന സമയത്ത് ഈ പറയുന്ന പല മഹാന്മാർക്ക് പോലും പല പുരാണങ്ങൾ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്, കവചകുണ്ടലങ്ങൾ മാറ്റിയ സമയത്ത് അമ്പെയ്ത് അല്ലെങ്കിൽ അങ്ങനെ വധിച്ച കഥകളൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്തൊരു ഇപ്പൊ പഴശ്ശിരാജ സിനിമയ്ക്കകത്ത് കണ്ടില്ലേ, അദ്ദേഹം പ്രാർത്ഥിച്ച സമയത്ത് വാളെടുത്ത് പോർക്കലയിൽ അവിടെ വെച്ച സമയത്താണ് അദ്ദേഹത്തിനെ ആക്രമിച്ചത്. അപ്പൊ എന്ന് പറയുന്നത് പോലെ ഈ ഒരു നമുക്കൊരു സമയത്ത് നമുക്കൊരു ഗ്രഹപ്പിഴകാലം, ഒരു ചെറിയ പിഴവ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്തായിരിക്കും ഇത് ഏൽക്കുക. ഇത് ഏൽക്കില്ല എന്ന് പറയരുത്. ഉപാസകരായതുകൊണ്ട് അല്ല ഞാൻ ജപിക്കുന്നുണ്ട്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ വെൽ പ്രൊട്ടക്റ്റഡ് ആണ്, നെവർ, ഒരിക്കലുമല്ല. മെഡിറ്റേഷൻ നിത്യം ചെയ്യും തോറും നമ്മൾ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് വിട്ടുപോയി ചെയ്യാൻ, ആ ദിവസത്തിൽ ചിലപ്പോൾ ഒരു കർമ്മി മെനക്കെട്ടിരുന്ന് ചെയ്യുന്ന ഒരു കർമ്മിയാണെങ്കിൽ നോക്കിയിരുന്ന് ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൽക്കും. അതുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ഏൽക്കില്ല എന്നില്ല. പിന്നെ അത് ക്ലെൻസ് ചെയ്ത് കളയാൻ ഗുരുവിനോ അല്ലെ അതിനനുസരിച്ചുള്ള ആൾക്കാർക്കൊക്കെ സാധിക്കുമായിരിക്കാം എന്നല്ല പറഞ്ഞത്. ഏൽക്കും. ആഭിചാരം ആർക്കൊക്കെ ഏൽക്കും വെച്ചാൽ എല്ലാവർക്കും ഏൽക്കും, അതിൻ്റെതായ സമയത്ത് മാത്രമേ ഏൽക്കുകയുള്ളൂ. ചില ആൾക്കാർ, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ആ കർമ്മങ്ങൾ പലതും ഫലിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തൊന്ന് ഫലിപ്പിച്ച് കാണിക്കേ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾക്കെതിരെ കുറേ ആഭിചാരങ്ങൾ, കൂടോത്രങ്ങൾ, കൂടതന്ത്രങ്ങൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രമൊക്കെ ഒരാൾ ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ഒരാൾക്കെതിരെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത് ഇയാൾ കേൾക്കുന്നുമുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു കർമ്മിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കർമ്മിയെ കണ്ട് ദോഷങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അവർ ആ കർമ്മിയോട് ചോദിക്കുകയാണ്, അയാൾ തുരു തുര തുരുതാ ചെയ്യുന്ന കർമ്മങ്ങൾ ഏൽക്കുന്നു, നമ്മളിത് പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് പോലും, അല്ലെങ്കിൽ നമ്മളിത് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഓരോന്നിനും ഓരോന്നിനും കാലതാമസങ്ങൾ വരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഓൾറെഡി കർമ്മങ്ങൾ ചെയ്ത് നമ്മളെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഓൾറെഡി നമ്മുടെ ദോഷ സമയത്തായിരിക്കും ഇവർ ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് അവൻ പവർഫുൾ ആയിരിക്കും, അവൻ്റെ നല്ല സമയത്ത് അവൻ പവർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് അവൻ ചെയ്യുന്ന നല്ലൊരു കർമ്മികളെ കിട്ടി അവൻ ചെയ്യുന്ന ഏൽക്കുന്നുണ്ടാവും. അപ്പൊ എന്ന് വെച്ചുകൊണ്ട് ഇപ്പൊ അവൻ ചെയ്യുന്ന ചിലപ്പോൾ ഏൽക്കണമെന്നില്ല. പക്ഷെ അവരുടെ ചിന്താഗതിയിൽ ആദ്യം ചെയ്ത ഓരോ എന്നെ ഇതിനെ ബ്ലോക്ക് ചെയ്തില്ല, എന്നെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് അയാൾ ചെയ്താൽ നടക്കുമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ആ കർമ്മിയുടെ ബലവും ആ കർമ്മം ചെയ്തപ്പോഴത്തെ അവസ്ഥയൊക്കെയാണ്. ഇപ്പോ മറ്റൊരു കർമ്മി ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല സമയമാണെങ്കിൽ നല്ല രീതിയിൽ ഏൽക്കും, കർമ്മിയുടെ ഉപാസന ബലം നല്ലതാണെങ്കിൽ നല്ല രീതിയിൽ ഏൽക്കും. പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് ഇപ്പം നമ്മൾക്ക് ജപമോ മറ്റു കാര്യങ്ങളോ മെഡിറ്റേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുക, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട്. ഇപ്പം ഞാനെന്നല്ല, ഏത് പൂജാരി അടുത്തും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വഴിപാട് പറഞ്ഞു, വഴിപാട് ചെയ്യുക ക്ഷേത്രത്തിൽ പോയിട്ട്. ചെയ്തില്ല എന്ന് സംഭവിക്കും, ഒന്നും സംഭവിക്കില്ല. ഞാൻ വഴിപാട് പിന്നെ ചെയ്യാം, എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ നിങ്ങൾക്ക് പണി കിട്ടിയിട്ട് വഴിപാട് ചെയ്താൽ മതി എന്ന് നമ്മളും പറയും. എന്ന് പറയുന്ന പോലെ ആഭിചാരം എല്ലാവർക്കും ഏൽക്കാം.
നിങ്ങൾക്കും ഏൽക്കാം, എനിക്കും ഏൽക്കാം. ഞാൻ എൻ്റെ ജപവും കൃത്യമായിട്ട് ഉപാസനയും എൻ്റെ മെഡിറ്റേഷനും കൃത്യമായ റൂട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടത്തുള്ളൂ. അല്ലെ എനിക്കും ഏൽക്കാം, എല്ലാവർക്കും ഏൽക്കാം. ആഭിചാരം ഏറ്റതിൻ്റെ കുറേ ലക്ഷണങ്ങൾ നമുക്ക് ഇതിന് ശേഷം നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും എത്താം. എൻ്റെ തിരക്കുകൾക്കിടയിൽ ഞാൻ വീഡിയോ ആയിട്ട് ക്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ട്, കുറച്ചല്ലാതുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ സഹകരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഷെയറിങ്ങും ഒക്കെയാണ് നമ്മളുടെ പ്രചോദനം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വിട വാങ്ങുന്നു. നന്ദി.